Daivamanushyante Snehageetha അദ്ധ്യായം എൺപത്തിമൂന്ന്. ഈശോ യൂദാസിനെ ഓർത്ത് വിലപിക്കുന്നു. തീക്ഷ്ണമതി സൈമൺ ഈശോയെ ആശ്വസിപ്പിക്കുന്നു. ഇപ്പോൾ ഈശോ ഫലഭൂയിഷ്ഠമായ ഒരു ഭൂപ്രദേശത്താണ്. എങ്ങും ഫലവൃക്ഷങ്ങളും മുന്തിരിത്തോട്ടങ്ങളും കാണാം. മുന്തിരിക്കുലകൾ പഴുത്തു തുടങ്ങി. ഈശോ ഒരു തോട്ടത്തിൽ ഇരിക്കുകയാണ്. തോട്ടം ഉടമ കൊടുത്ത പഴങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്നു. ഈശോ പ്രബോധനം അവസാനിപ്പിച്ചതേയുള്ളൂ. ആ മനുഷ്യൻ പറഞ്ഞു, ഗുരോ, അങ്ങേക്ക് ഈ പഴങ്ങൾ തന്ന് അങ്ങയുടെ ദാഹം ശമിപ്പിക്കാൻ കഴിയുന്നത് എനിക്ക് വലിയ സന്തോഷമാണ്. അങ്ങയുടെ വിജ്ഞാനത്തെപ്പറ്റി ശിഷ്യർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അങ്ങയുടെ വാക്കുകൾ നേരിട്ട് കേട്ടപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ഇവിടെ നിന്ന് ജെറുസലത്തേക്ക് അധികം ദൂരമില്ല. പഴവും പച്ചക്കറികളും വിൽക്കാൻ ഞങ്ങൾ ദേവാലയത്തിലും പോകും. എന്നാൽ റബ്ബികളുടെ പ്രസംഗം അങ്ങയുടെ പ്രസംഗം പോലല്ല. പ്രസംഗം കേട്ടിട്ട് മടങ്ങുമ്പോൾ ഞങ്ങൾക്ക് തോന്നുക രക്ഷപ്പെടാനും സ്വർഗരാജ്യത്തിലെത്താനും ഏതാണ്ട് അസാധ്യമാണ് എന്നത്രേ. റബ്ബിമാർ പറയുന്നതെല്ലാം ചെയ്യാൻ ആർക്ക് കഴിയും? അങ്ങാകട്ടെ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങയുടെ പ്രസംഗം കേൾക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സ് സമാധാനമറിയുന്നു. ഞങ്ങൾക്ക് വയസ്സായെങ്കിലും ഉള്ളിൽ കുട്ടികളാണ് എന്നൊരു തോന്നൽ. എനിക്ക് പഠിപ്പില്ല. ഉള്ളിലുള്ളത് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. എങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങയ്ക്ക് മനസ്സിലാകുന്നുണ്ട് എന്നെനിക്കറിയാം. എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ദൈവവചനം കേട്ടതിന് ശേഷം നിങ്ങൾക്ക് അറിവുണ്ടായി, പക്വത വന്നു. നിങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസവും നിഷ്കളങ്കതയും സാരല്യവും വീണ്ടും നാമ്പെടുത്തു. നിങ്ങൾ വീണ്ടും കുട്ടികളെപ്പോലെയായി. പകയില്ല, വിദ്വേഷമില്ല. നിങ്ങളെ നിങ്ങളുടെ അമ്മ ആദ്യം ദേവാലയത്തിൽ കൊണ്ടുപോയപ്പോൾ ഉണ്ടായിരുന്ന വിശ്വാസം, നിങ്ങൾ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ തോന്നിയ വിശ്വാസം വീണ്ടും കൈവന്നിരിക്കുന്നു. ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതെ, അതുതന്നെ. അടുത്തിരുന്ന് പഴുത്ത അത്തിപ്പഴം തിന്നുന്ന ജോൺ, സൈമൺ, യൂദാസ് ഇവരെ നോക്കി കൃഷിക്കാരൻ പറഞ്ഞു, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങളെപ്പോഴും ഗുരുവിൻ്റെ കൂടെയാണല്ലോ. ഒരു രാത്രി അങ്ങ് എൻ്റെ അതിഥിയായിരുന്നതുകൊണ്ട് ഞാൻ ധന്യനായി. എൻ്റെ വീടിന് ഇനി ആപത്തൊന്നും ഉണ്ടാകില്ല. അങ്ങ് അതിനെ അനുഗ്രഹിച്ചു കഴിഞ്ഞു.
ഈശോ മറുപടി പറഞ്ഞു, ഒരു അനുഗ്രഹം ഫലപ്രദമാകണമെങ്കിൽ, അതിൻ്റെ ഫലം ഏറെക്കാലം നിലനിൽക്കണമെങ്കിൽ മനുഷ്യർ ദൈവത്തിൻ്റെ നിയമം പാലിക്കണം. എൻ്റെ പ്രബോധനത്തോട് വിശ്വസ്തത കാട്ടണം. അങ്ങനെ ചെയ്യാത്ത പക്ഷം അനുഗ്രഹത്തിൻ്റെ സൽഫലങ്ങൾ നിലച്ചുപോകും. അത് ന്യായം മാത്രമാണ്. വെയിലും ശുദ്ധവായുവും ദൈവം എല്ലാ മനുഷ്യർക്കും കൊടുക്കുന്നു. അതില്ലാതെ ജീവൻ നിലനിർത്താൻ കഴിയില്ല. നല്ലവർ കൂടുതൽ നല്ലവരാകുന്നതിനും അവർക്ക് അവസരം നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പിതാവിൻ്റെ വാത്സല്യം തിന്മ ചെയ്യുന്നവർക്ക് വേദനയായും അനുഭവപ്പെടണം. ദൈവമുണ്ട് എന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നതിനാണ് ഇത്. വേദന എപ്പോഴും തിന്മയല്ലേ? ഒഴിവാക്കേണ്ടതല്ലേ? അല്ല. മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ വേദന തിന്മയാണ്, അഭിലഷണീയമല്ല. എന്നാൽ ആത്മീയമായ കാഴ്ചപ്പാടിൽ വേദന നന്മയാണ്. നീതിമാന്മാരുടെ സ്വർഗീയ നിധി വളർത്തുകയും ലോകത്തിൻ്റെ പാപങ്ങളെയും കറകളെയും കഴുകിക്കളയുകയും ചെയ്യുന്ന യജ്ഞമാണ് അത്. വേദന വരുമ്പോൾ സ്വീകരിക്കുകയും നിരാശപ്പെടാതെയും ദൈവത്തെ വെല്ലുവിളിക്കാതെയും ആ വേദനയെ കാഴ്ചവയ്ക്കുകയും വേണം. പാപികളുടെ രക്ഷയ്ക്കായി വേദനയെ കാഴ്ചവയ്ക്കണം. വേദന സഹിക്കുക ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കൃഷിക്കാരൻ പറഞ്ഞു. അയാളുടെ ബന്ധുക്കളും കുട്ടികളുമായി ഏകദേശം പത്തു പേർ അപ്പോഴേക്കും അവിടെ എത്തിക്കഴിഞ്ഞു. മനുഷ്യന് ഇത് പ്രയാസമാണ് എന്ന് എനിക്കറിയാം. പിതാവിന് ഇതറിയാമായിരുന്നതുകൊണ്ട് പിതാവ് കുഞ്ഞുമക്കൾക്ക് ദുഃഖം ഏൽപ്പിച്ചു കൊടുത്തില്ല. പാപം വഴിയാണ് അതുണ്ടായത്. എന്നാൽ ഈ ലോകത്തെ വേദനയും ദുഃഖവും എത്ര കാലത്തേക്കാണ്? ഒരു മനുഷ്യൻ്റെ ആയുഷ്കാലത്തേക്ക്. അത് കുറച്ചു സമയമല്ലേ ഉള്ളൂ. ആയുഷ്കാലം മുഴുവൻ നീണ്ടു നിന്നാലും അല്പസമയമേയുള്ളൂ. എന്നേക്കും വേദന അനുഭവിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഭൂമിയിൽ അത് സഹിക്കുകയാണ്. അവിടെ കാലം ആയിരം മടങ്ങാണ്. ഇവിടുത്തെ ഒരു ദിവസം അവിടെ ആയിരം ദിവസം. ഞാൻ സത്യമായും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വേദനയെ ശപിക്കരുത്, അതിനെ ഒരനുഗ്രഹമായി കരുതണം. ദൈവത്തിൻ്റെ കൃപയും സ്നേഹവുമാണ് ഈ വേദന എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗുരോ, അങ്ങയുടെ വാക്കുകൾ മധുരമാണ്. വേനൽക്കാലത്ത് ദാഹിച്ച് തൊണ്ട വരണ്ട ഒരു മനുഷ്യന് മൺകുടത്തിൽ തണുപ്പിച്ച തേൻവെള്ളം പോലെ മധുരമാണ് അങ്ങയുടെ വാക്കുകൾ. അങ്ങേക്ക് നാളെ തന്നെ പോകണോ? ഞാൻ നാളെ പോകുകയാണ്. പക്ഷേ ഞാൻ വീണ്ടും വരും. നിങ്ങൾ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും വേണ്ടി ചെയ്തതിനെല്ലാം നന്ദി പറയാനും ആഹാരവും വിശ്രമിക്കാൻ സ്ഥലവും തരണമെന്ന് അപേക്ഷിക്കാനുമായി ഞാൻ വീണ്ടും വരും. അത് അങ്ങ് എന്നും ഇവിടെ കണ്ടെത്തും.
പച്ചക്കറികൾ നിറച്ച കൊട്ടകൾ ചുമന്നുകൊണ്ട് ഒരു കഴുതയും അതിനെ നടത്തിക്കൊണ്ട് ഒരു മനുഷ്യനും അടുത്തുവരുന്നു. ഇതാ ഞാൻ എത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ സുഹൃത്തിന് ജെറുസലേമിൽ പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ മകൻ്റെ കൂടെ പോകാം. വലിയ പെസഹ ചന്തയ്ക്ക് അവൻ ഇന്ന് പോകും. ജോൺ, നീ പൊയ്ക്കൊള്ളൂ. അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് നിനക്കറിയാമല്ലോ. നാലു ദിവസത്തിനകം നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. എൻ്റെ സമാധാനം നിന്നോടുകൂടി. ഈശോ ജോണിനെ ആശ്ലേഷിക്കുന്നു. സൈമണും അങ്ങനെ തന്നെ ചെയ്യുന്നു. ഗുരോ, അങ്ങ് അനുവദിക്കുമെങ്കിൽ ഞാനും ജോണിൻ്റെ കൂടെ പോകാം. എനിക്ക് എൻ്റെ ഒരു സ്നേഹിതനെ കാണേണ്ട കാര്യമുണ്ട്. അയാൾ എല്ലാ സാബത്തു ദിവസവും ജെറുസലത്ത് വരും. ബെത്ഫാജെ വരെ ഞാൻ ജോണിൻ്റെ കൂടെ പോകാം. പിന്നെ തനിയെ പൊയ്ക്കൊള്ളാം. ആ മനുഷ്യൻ ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ്. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു. യൂദാസ് പറഞ്ഞു. സ്നേഹിതാ, ഞാൻ നിന്നോട് ഒന്നും ചോദിച്ചില്ലല്ലോ. അങ്ങയെ വിട്ടുപോകാൻ എനിക്ക് തീരെ മനസ്സില്ല. നാലു ദിവസത്തിനകം വീണ്ടും നാം കണ്ടുമുട്ടുമല്ലോ. ഞാൻ അങ്ങയോട് എല്ലാ കാര്യത്തിലും വിശ്വസ്തത പുലർത്തും. അത് അങ്ങേക്ക് ഒരു ശല്യമായി തന്നെ തീരും. പൊയ്ക്കൊള്ളൂ. നാലാം ദിവസം രാവിലെ ചന്ത നടക്കുന്ന സ്ഥലത്ത് എത്തിയേക്കണം. ദൈവം നിന്നെ കാത്തു സൂക്ഷിക്കട്ടെ. പൊയ്ക്കൊള്ളൂ. യൂദാസ് ഗുരുവിനെ ചുംബിച്ചിട്ട് കഴുതക്കാരൻ്റെ പിറകെ നടക്കുന്നു. ധാരാളം പൊടിയുള്ള ഒരു ചെറിയ പാതയിൽ കൂടിയാണ് അവർ പോകുന്നത്. വൈകുന്നേരമായി. നാട്ടിൻപുറത്തെങ്ങും ഒരു ശബ്ദവും കേൾക്കാനില്ല. കൃഷിക്കാർ പാടത്ത് നനയ്ക്കുന്നത് സൈമൺ നോക്കി നിന്നു. ഇരുന്ന സ്ഥലത്ത് നിന്ന് ഈശോ മാറിയിട്ടില്ല. അവസാനം ഈശോ എഴുന്നേറ്റ് വീടിൻ്റെ പിൻവശത്തായി അപ്പുറത്തുള്ള തോട്ടത്തിൽ നടക്കുന്നു. ഈശോയ്ക്ക് ഏകാന്തത വേണം. ധാരാളം മാതള നാരക വൃക്ഷങ്ങൾ വളരുന്ന ഒരു ഭാഗത്തെത്തി. അവിടെ പൊക്കം കുറഞ്ഞ കുറേ ഫലവൃക്ഷങ്ങളുണ്ട്. നെല്ലിയാണെന്ന് തോന്നുന്നു. അതിൽ പഴങ്ങളൊന്നുമില്ല. ഇല കണ്ടാൽ ഇന്ന ചെടിയാണ് എന്ന് പറയാൻ പ്രയാസമാണ്. ആ ചെടികൾക്കിടയിൽ ആരും കാണാതെ ഈശോ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നു. കുറേ കഴിഞ്ഞ് മുഖം കുനിച്ച് നിലത്തെ പുല്ലിനോട് ചേർത്ത് വച്ച് ഈശോ കരയുന്നു. താളം തെറ്റിയുള്ള നിശ്വാസത്തിൽ നിന്നാണ് ഈശോ കരയുകയാണ് എന്ന് എനിക്ക് മനസ്സിലായത്. ശബ്ദം പുറത്തു വരാത്ത കരച്ചിൽ, പരാജിതന്റെ ദുഃഖമായ കരച്ചിൽ. ഇങ്ങനെ കുറേ സമയം പോയി. ഇരുട്ടിത്തുടങ്ങി. എങ്കിലും കൂരിരുട്ട് ആയിട്ടില്ല. അരണ്ട വെളിച്ചത്തിൽ സൈമന്റെ വിരൂപമെങ്കിലും സത്യസന്ധത സ്ഫുടിക്കുന്ന മുഖം കുറ്റിച്ചെടികൾക്കിടയിൽ പ്രത്യക്ഷപ്പെടുന്നു. അയാൾ ചുറ്റും നോക്കുന്നു. നിലത്ത് കമിഴ്ന്നു കിടക്കുന്ന ഗുരുവിനെ കാണുന്നു. നല്ല നീല നിറമുള്ള മേലങ്കി കൊണ്ട് മൂടിക്കിടക്കുന്നതിനാൽ പെട്ടെന്ന് തിരിച്ചറിഞ്ഞില്ല. മുടിയും കൂപ്പുകൈകളും മാത്രമേ കാണുന്നുള്ളൂ.
കുഴകളിലാണ് തല വച്ചിരിക്കുന്നത്. കാരുണ്യം നിറഞ്ഞ വലിയ കണ്ണുകൾ കൊണ്ട് സൈമൺ ഈശോയെ നോക്കുന്നു. ദീർഘശ്വാസം കേട്ട് ഗുരു ദുഃഖിതനാണ് എന്ന് മനസ്സിലാക്കുന്നു. ചുവന്നു തടിച്ച ചുണ്ടുകൾ വിടർത്തി സൈമൺ വിളിച്ചു, ഗുരോ! ഈശോ തല ഉയർത്തി നോക്കുന്നു. ഗുരോ, അങ്ങ് കരയുകയാണോ? എന്തിന്? ഞാൻ അടുത്തു വരട്ടെ? സൈമന്റെ സ്വരം ദുഃഖവും അത്ഭുതവും നിറഞ്ഞതായിരുന്നു. സൈമൺ കണ്ടാൽ സുന്ദരനല്ല. അയാളുടെ നിറം കറുപ്പാണ്. വ്രണം ഉണങ്ങിയ പാടുകൾ അയാളുടെ മുഖം വികൃതമാക്കുന്നു. എങ്കിലും കണ്ണുകളിലെ ശാന്തതയും മനുഷ്യത്വവും അയാളുടെ വൈരൂപ്യത്തെ മായ്ച്ചു കളയുന്നു. സൈമൺ, വരൂ, നീ എൻ്റെ സുഹൃത്താണ്. ഈശോ നിലത്ത് പുൽത്തകിടിയിൽ ഇരിക്കുന്നു. സൈമൺ അടുത്തിരിക്കുന്നു. ഗുരോ, അങ്ങ് എന്തിനാണ് ദുഃഖിക്കുന്നത്? ഞാൻ ജോൺ അല്ല. അവൻ അങ്ങേക്ക് നൽകുന്ന സ്നേഹവും ശുശ്രൂഷയും നൽകാൻ എനിക്ക് കഴിവില്ല. എങ്കിലും അങ്ങേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്താൻ എനിക്കാഗ്രഹമുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റാത്തതിലേ എനിക്ക് ദുഃഖമുള്ളൂ. ഗുരോ, അങ്ങേക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ഞാൻ ചെയ്തുവോ? അതുകൊണ്ടാണോ എൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ അടുത്തുള്ളപ്പോൾ അങ്ങ് വിഷാദമഗ്നനാകുന്നത്? പ്രിയപ്പെട്ട സൈമൺ, അങ്ങനെയല്ല. ഞാൻ നിന്നെ ആദ്യം കണ്ട നിമിഷം മുതൽ ഇതുവരെ എന്നെ വേദനിപ്പിക്കുന്ന ഒന്നും നീ ചെയ്തിട്ടില്ല. ഞാൻ കണ്ണുനീർ പൊഴിക്കാൻ നീ ഒരിക്കലും ഇടയാക്കിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെന്ത് സംഭവിച്ചു ഗുരോ? ഒരുപക്ഷെ അങ്ങയുടെ രഹസ്യങ്ങൾ കേൾപ്പിക്കാൻ ഞാൻ യോഗ്യനല്ലായിരിക്കാം. പക്ഷേ അങ്ങയുടെ അപ്പനാകാനുള്ള പ്രായം എനിക്കുണ്ട്. എനിക്ക് കുട്ടികളില്ലാത്തതിൽ ഞാൻ എന്തുമാത്രം ദുഃഖിക്കുന്നു എന്ന് അങ്ങേക്കറിയാം. ഈ വേദനയുടെ നിമിഷത്തിൽ അങ്ങയുടെ അച്ഛനും അമ്മയുമായി എന്നെ കാണുക. ഒരു മകനെ എന്ന പോലെ അങ്ങയെ തലോടാനും ആശ്വസിപ്പിക്കാനും എന്നെ അനുവദിക്കുക. ഏറെ പ്രയാസങ്ങൾ അങ്ങേക്കുണ്ടായി. ഇതെല്ലാം മറക്കുവാൻ അങ്ങേക്ക് വേണ്ടത് അങ്ങയുടെ അമ്മയുടെ പരിലാളനകളാണ്. അതെ, എനിക്ക് വേണ്ടത് എൻ്റെ അമ്മയെയാണ്. അങ്ങനെയാണെങ്കിൽ അമ്മ വരുന്നതുവരെ അങ്ങയെ ആശ്വസിപ്പിക്കാനും ആശ്വസിപ്പിച്ച് ആനന്ദം പകരാനും ഈ ദാസനെ അനുവദിക്കൂ. അങ്ങയെ ആരെങ്കിലും വേദനിപ്പിച്ചിരിക്കും. അല്ലാതെ അങ്ങ് കരയില്ല. കുറേ ദിവസമായി അങ്ങയുടെ മുഖം മേഘങ്ങൾ മറയ്ക്കുന്ന സൂര്യനെപ്പോലെയിരുന്നു. അങ്ങ് നല്ലവനായതുകൊണ്ട് മനസ്സിലെ വിഷമങ്ങൾ പുറത്തു കാട്ടിയില്ല. അങ്ങയെ വേദനിപ്പിക്കുന്നവനെ ഞങ്ങൾ വെറുക്കരുത് എന്ന് അങ്ങ് കരുതി. എന്നാലും അങ്ങയുടെ ഹൃദയത്തിനേറ്റ മുറിവ് ആഴമുള്ളതും നീറുന്നതുമാണ്. പ്രഭോ, ഈ വേദനയുണ്ടാക്കുന്ന മുള്ള് എന്തുകൊണ്ട് എടുത്തു മാറ്റുന്നില്ല?
മാനുഷികമായി പറഞ്ഞാൽ അതുകൊണ്ട് പ്രയോജനമില്ല. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നത് പരസ്നേഹമില്ലായ്മയുമാണ്. ഞാൻ യൂദാസിനെപ്പറ്റിയാണ് പറയുന്നത് എന്ന് അങ്ങേക്ക് മനസ്സിലായി. അവനാണ് അങ്ങയെ ദുഃഖിപ്പിക്കുന്നത്. അങ്ങ് സത്യമാണ്. അവിടുന്ന് ആ നുണയനെ എങ്ങനെ പൊറുപ്പിക്കുന്നു? നുണ പറയാൻ അയാൾക്ക് യാതൊരു നാണവുമില്ല. ഒരു കുറുക്കനേക്കാൾ സൂത്രശാലിയാണ് യൂദാസ്. അയാളുടെ ഉള്ളിൽ പ്രവേശിക്കുക പാറ തുരക്കുന്നതിനേക്കാൾ പ്രയാസമാണ്. ഇപ്പോൾ അയാൾ പോയിക്കഴിഞ്ഞല്ലോ. എന്തിന്, അയാൾക്കെത്ര കൂട്ടുകാരുണ്ട്. പിറകെ പോയി അയാൾ എന്തു ചെയ്യുകയാണ് എന്ന് കണ്ടുപിടിച്ചേനെ. ഗുരോ, ആ മനുഷ്യനെ പറഞ്ഞയക്കൂ. അതുകൊണ്ട് പ്രയോജനമില്ല. സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ചൊന്നുമില്ല. ജെറീക്കോയിൽ വച്ച് അയാൾ പെരുമാറിയ രീതി അങ്ങേക്ക് തീരെ ഇഷ്ടമായില്ല. അതുകൊണ്ടാണ് പോകാൻ സന്തോഷത്തോടുകൂടി അയാളെ അനുവദിച്ചത്. അത് നേരാണ്. ഞാൻ വീണ്ടും പറയുന്നു, സംഭവിക്കേണ്ടത് സംഭവിക്കും. ആ ഭാവിയിലെ ഒരു അവശ്യഘടകമാണ് യൂദാസ്. ആ ഭാവിയിൽ അവനുമുണ്ടായിരിക്കും. സീമോൻ പത്രോസ് ഉള്ളത് തുറന്നു പറയുന്നവനും മുൻകോപക്കാരനും ആണെന്ന് ജോൺ പറയുന്നു. അയാൾ യൂദാസിനെ വച്ചു പൊറുപ്പിക്കുമോ? പൊറുപ്പിച്ചേ തീരൂ. ഭാവിയിൽ പത്രോസ് അഭിനയിക്കേണ്ട ഒരു ഭാഗമുണ്ട്. വിശാലമായ ഒരു ചിത്രത്തിലെ ഒരംശമാണ് പത്രോസ്. ആ ചിത്രം എഴുതാനുള്ള തുണിയാണ് യൂദാസ്. മറ്റുള്ളവരിൽ നിന്നും പഠിക്കാത്ത ഏറെ കാര്യങ്ങൾ യൂദാസിൽ നിന്നും പത്രോസ് പഠിക്കും. യൂദാസ് ഒരു വിദ്യാലയം പോലായിരിക്കും. ജോണിനെപ്പോലെ ഉള്ളവരോട് ഏത് മഠയനും നല്ല രീതിയിൽ പെരുമാറും. മറ്റുള്ളവരോട് എപ്പോഴും സഹാനുഭൂതി കാട്ടുന്നവനാണ് ജോൺ. യൂദാസിനോട് നല്ല രീതിയിൽ പെരുമാറാനും അയാളുടെ ആത്മാവിനെ മനസ്സിലാക്കാനും അയാളുടെ ആത്മാവിനെ ചികിത്സിക്കാനും പ്രയാസമാണ്. നിങ്ങളുടെ പ്രബോധനം എത്രമാത്രം വിജയിച്ചു അഥവാ പരാജയപ്പെട്ടു എന്ന് യൂദാസിന്റെ ജീവിതം തെളിയിക്കും. ഞങ്ങളുടെ പ്രബോധനമോ? അതെ, നിങ്ങളുടെ പ്രബോധനം. ഞാൻ എന്നേക്കും ഈ ഭൂമുഖത്ത് ഉണ്ടാവില്ല. ഗുരു കടിച്ചാൽ പൊട്ടാത്ത റൊട്ടി കഴിച്ച ശേഷം, ഏറ്റം കയ്പുള്ള വീഞ്ഞ് കുടിച്ച ശേഷം ഇവിടെ നിന്ന് പോകും. നിങ്ങൾ ഇവിടെ തുടരും. എൻ്റെ ജോലി തുടർന്നും ചെയ്യും. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഗുരുവിൻ്റെ കാലം കഴിയുന്നതോടുകൂടി ഈ ലോകം അവസാനിക്കില്ല. അവസാന വിധിക്കായി ക്രിസ്തു മടങ്ങിയെത്തും വരെ ലോകം നിലനിൽക്കും. അതിന് ഇനിയും ഏറെക്കാലമുണ്ട്. ഓരോ ജോണിനും പത്രോസിനും സൈമണും ജെയിംസിനും ആൻഡ്രുവിനും ഫിലിപ്പിനും ബർത്തലോമ്യായ്ക്കും തോമസിനും ബദലായി ഏഴേഴ് യൂദാസ് വീതം കാണും. അതിൽ കൂടുതലും കാണും. സൈമൺ ആലോചിച്ചു നിൽക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല.
ഇടയന്മാർ നല്ലവരാണ്. യൂദാസിന് അവരെ പുച്ഛമാണ്. എനിക്ക് അവരെ വലിയ സ്നേഹമാണ്. എനിക്കും അവരെ സ്നേഹമാണ്. എനിക്ക് അവരെപ്പറ്റി വലിയ മതിപ്പാണ്. അവർ വക്രതയില്ലാത്തവരാണ്. അങ്ങനെയുള്ളവരെയാണ് ഗുരുവിന് ഇഷ്ടം. യൂദാസ് നഗരത്തിൽ ജീവിച്ചവനാണ്. അങ്ങനെ ഒരു ഒഴികഴിവ് മാത്രമേ അയാൾക്ക് പറയാനുള്ളൂ. പട്ടണത്തിൽ എത്രയോ ആളുകൾ താമസിക്കുന്നു. അങ്ങ് എന്നാണ് എൻ്റെ സ്നേഹിതനെ കാണാൻ വരുന്നത്? നാളെ. നമ്മൾ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് സന്തോഷത്തോടെ വരാം. നിന്നെപ്പോലെ തന്നെ അയാളും വിദ്യാഭ്യാസമുള്ളവനും പക്വത വന്നവനുമാണല്ലോ. അയാൾക്ക് സഹിക്കാൻ ഏറെയുണ്ട്. ശരീരത്തിലും അതിലധികം മനസ്സിലും. എനിക്ക് അങ്ങയോട് ഒരപേക്ഷയുണ്ട്. തൻ്റെ കുടുംബകാര്യങ്ങൾ ഒന്നും പറയുന്നില്ലെങ്കിൽ, അയാളുടെ വിഷമതകളെപ്പറ്റി തുറന്നു സംസാരിക്കുന്നില്ലെങ്കിൽ അങ്ങോട്ടൊന്നും ചോദിക്കരുത്. ചോദിക്കില്ല. ഞാൻ വേദനിക്കുന്നവരുടെ പക്ഷത്താണ്. എന്നാൽ മനസ്സിലിരിക്കുന്നത് പുറത്താക്കാൻ ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല. കണ്ണുനീരിനോട് നാം ബഹുമാനം കാട്ടണം. ഞാൻ കണ്ണുനീരിനെ ബഹുമാനിച്ചിട്ടില്ല. അങ്ങയോടുള്ള സഹതാപം കൊണ്ടാണ് ഞാൻ അവിവേകം കാണിച്ചത്. നീ എൻ്റെ ചങ്ങാതിയാണ്. എൻ്റെ ദുഃഖം എന്താണ് എന്ന് നീ മനസ്സിലാക്കിക്കഴിഞ്ഞു. ആരും അറിയാത്ത ഒരു റബ്ബിയാണ് ഞാൻ എന്ന് മാത്രം നിന്റെ മിത്രം അറിഞ്ഞാൽ മതി. അയാൾ എന്നെ അടുത്തറിഞ്ഞു കഴിയുമ്പോൾ വേണ്ടത് ചെയ്യാം. നമുക്ക് പോകാം, ഇരുട്ടിക്കഴിഞ്ഞു. പണിയെടുത്ത് ക്ഷീണിച്ച നമ്മുടെ ആതിഥേയരെ ബുദ്ധിമുട്ടിക്കരുത്. നോക്കിയിരുന്ന് അവർ വിഷമിക്കരുത്. നാളെ രാവിലെ നമുക്ക് ബെഥാനിയായ്ക്ക് പോകാം. പിന്നെ ഈശോ പറഞ്ഞു, എൻ്റെ കൊച്ചു ജോൺ, മനുഷ്യരെ ഓർത്ത് എത്രയോ പ്രാവശ്യം ഞാൻ മണ്ണോട് മുഖം ചേർത്ത് കരഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഞാൻ സഹിച്ചത്ര സഹിക്കാൻ നിനക്കിഷ്ടമില്ല, അല്ലേ? നിങ്ങളുടെ ഇടയിലും നല്ലവരുടെ എണ്ണം കുറവാണ്. യൂദാസുമാരാണ് കൂടുതൽ. ഒരാൾ എത്രമാത്രം നല്ലവനാണോ അയാളുടെ ദുഃഖങ്ങൾ അത്രമാത്രം അധികമായിരിക്കും. യൂദാസിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു പഠിക്കുക. അത് നിനക്ക് ഏറെ പ്രയോജനം ചെയ്യും. ആത്മാക്കളെ ശുശ്രൂഷിക്കുന്നവർ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ് ഈ പാഠങ്ങൾ. വൈദികരായ നിങ്ങൾ ഓരോരുത്തനും ഓരോ പത്രോസാണ്. ക്ഷമിക്കാനും സംരക്ഷിക്കാനും വച്ചു പുലർത്താനും നിങ്ങൾ പഠിക്കണം. ഒരു നല്ല വൈദികനാകുന്നതിന് എന്തെല്ലാം കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം, എന്തുമാത്രം സഹിക്കണം. ഗുരുവിൻ്റെ പ്രവർത്തന ശൈലിയുമായി നിങ്ങളുടെ രീതികൾ എത്രയോ പ്രാവശ്യം തട്ടിച്ചു നോക്കണം. ദൈവവുമായി എന്തുമാത്രം ഐക്യം പ്രാപിക്കണം. ഒരു വൈദികനെന്ന നിലയിൽ ഇതെല്ലാം ചെയ്യാൻ നീ ബാധ്യസ്ഥനാണ്.
ഞാൻ ഈ പറയുന്നത് ഉപകാരമില്ലാത്ത കാര്യങ്ങളാണ്, നടപ്പില്ലാത്ത കാര്യങ്ങളാണ്, മാനുഷികമായ കാര്യങ്ങളാണ് എന്ന് ചിലർക്ക് തോന്നാം. ഈശോയുടെ ജീവിതത്തിലെ മാനുഷികമായ ഘടകങ്ങൾ നിഷേധിക്കുന്നവരാണ് ഇവർ. മനുഷ്യജീവിതത്തിൽ നിന്ന് വളരെ അകന്നു കഴിയുന്ന ഒരു സ്വർഗീയ ജീവിയായേ അവരെന്നെ കാണുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ എൻ്റെ വിശുദ്ധമായ മനുഷ്യ സ്വഭാവത്തിന് എന്ത് സംഭവിക്കുന്നു? ത്രിത്വത്തിലെ രണ്ടാമത്തെ ആൾ മനുഷ്യനായി പിറന്ന് പീഡകൾ സഹിക്കുന്നതിന് എന്താണർത്ഥം? മനുഷ്യരുടെ ഇടയിൽ ഞാൻ ജീവിച്ചത് മനുഷ്യനായി തന്നെയാണ്. അതുകൊണ്ടാണ് നന്ദിയില്ലാത്തവരെയും വഞ്ചകനെയും കണ്ട് ഞാൻ ദുഃഖിച്ചത്. എന്നെ സ്നേഹിച്ചവരെയും ഞാൻ മാനസാന്തരപ്പെടുത്തിയവരെയും ഓർത്ത് സന്തോഷിച്ചതും ഞാൻ മനുഷ്യനായതുകൊണ്ടാണ്. യൂദാസിൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ കണ്ട് ഞാൻ ഭയന്നു വിറച്ചതും കരഞ്ഞതും അതുകൊണ്ടാണ്. എൻ്റെ പ്രിയ സ്നേഹിതൻ മരിച്ചു കിടക്കുന്നത് കണ്ട് ഞാൻ കരഞ്ഞു, ഞാൻ നടുങ്ങി. അവനെ ജീവനിലേക്ക് തിരിച്ചു വിളിക്കുമെന്നും അവൻ്റെ ആത്മാവിനെ ഇരുട്ടുകുഴിയിൽ കണ്ട് ഞാൻ സന്തോഷിക്കുമെന്നും എനിക്കറിയാമായിരുന്നു. ഇവിടെ പിശാച് എൻ്റെ മുമ്പിൽ നിൽപ്പുണ്ടായിരുന്നു. കൂടുതലായി ഒന്നും പറയുന്നില്ല. ജോൺ, നീ എൻ്റെ പിന്നാലെ വരൂ. മനുഷ്യർക്ക് ഈ ദാനം നൽകാം. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കാൻ പാടുപെടുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. സ്നേഹിക്കാൻ വേണ്ടി എന്നെ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവരിലും അവർക്കും ഞാൻ ഒരനുഗ്രഹമായിരിക്കും. മരിയ വാൾത്തോർത്തയെ ഈശോ വിളിച്ചിരുന്നത് കൊച്ചു ജോൺ എന്നാണ്.